വെടിനിർത്തൽ പ്രഹസനത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് റമദാനിലും ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഇസ്രയേലിന്റെ ഈ ആക്രമണ പരമ്പര യഥാർത്ഥത്തിൽ ലോക മനസാക്ഷിയെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. ആക്രമണം ഇസ്രയേൽ വീണ്ടും കടുപ്പിച്ചതോടെ ഗാസയെ വിഭജിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയുടെ ഒരു ഭാഗം മുഴുവൻ ഇസ്രയേൽ സൈന്യം തിരിച്ചു പിടിച്ചതായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ ബന്ദികളെ പാലസ്തീൻ സായുധ സംഘം മോചിപ്പിക്കുകയും അതുപോലെ പ്രദേശത്തിന്റെ നിയന്ത്രണം ഉപേക്ഷിക്കുകയും ചെയ്യുന്നവരെ ആക്രമണങ്ങൾ ഇനിയും കൂടുതൽ ശക്തമാക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇസ്രയേൽ ഹമാസിന് പ്രധാനമായിട്ടും നൽകിയിട്ടുള്ളത്. ജനുവരി മുതൽ നിലവിലുണ്ടായിരുന്ന വെടിനിർത്തൽ കരാർ തകരുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഈ സുപ്രധാനമായിട്ടുള്ള നീക്കമെന്നത്. മാർച്ച് പതിനെട്ടിന് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നാനൂറിലധികം പാലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അവരിൽ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം തന്നെ വെളിപ്പെടുത്തുന്നത്. ജനുവരിയിൽ ആരംഭിച്ച വെടിനിർത്തൽ പ്രകാരം ഇസ്രയേൽ സൈന്യം പിന്മാറിയിരുന്ന വടക്കൻ ഗാസയെയും തെക്കൻ ഗാസയും വേർതിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയുടെ ഒരു ഭാഗമാണ് സൈന്യം ഇപ്പോൾ കൂടുതലും തിരിച്ചുപിടിച്ചിരിക്കുന്നത്. തെക്കൻ ഗാസയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ച ഇസ്രയേലിന്റെ നടപടി ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്കായിരിക്കുമോ വഴിതെളിക്കുക എന്ന ഭയം ഇപ്പോഴും വലിയ രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. ഗാസയിലെ കരസേനയുടെ മുന്നേറ്റം ഇസ്രയേൽ വെടിനിർത്തലിൽ നിന്ന് പിന്മാറിയെന്നും വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുമെന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയെന്നാണ് ഹമാസ് വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഗൗന ചൂണ്ടിക്കാട്ടുന്നത്. മാർച്ച് പതിനെട്ടിലെ ബോംബാക്രമണത്തിന് ശേഷം ഹമാസിന്റെ റോക്കറ്റ് പ്രത്യാക്രമണങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും മറ്റും ഒന്നും ചെയ്തിട്ടില്ല. ഗാസയെ വിഭജിക്കുന്ന ഇടനാഴിയുടെ ഒരു ഭാഗം തങ്ങളുടെ സൈന്യം തിരിച്ചു പിടിച്ചതായിട്ടാണ് ഇസ്രയേൽ നിലവിൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വടക്കൻ ഗാസയും തെക്കൻ ഗാസയും വേർതിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയുടെ ഒരു ഭാഗം തിരിച്ചു പിടിച്ചതായിട്ടും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ജനുവരിയിൽ ആരംഭിച്ച വെടിനിർത്തൽ അനുസരിച്ച് അവർ മുമ്പ് പ്രദേശത്ത് നിന്ന് പിന്മാറുന്ന നടപടിയായിരുന്നു കൈക്കൊണ്ടിരുന്നത്. തെക്കൻ ഗാസയിലേക്ക് ഇസ്രയേൽ കൂടുതൽ സൈന്യത്തെ അയക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്കായിരിക്കുമോ ഇനി വഴിതെളിക്കാൻ പോകുന്നതെന്ന ഭയം ഉയരുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വെടിനിർത്തലിലൂടെ പാലസ്തീനുകാർക്ക് ആശ്വാസം നൽകുകയും ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കുകയും പതിനഞ്ച് മാസത്തിലേറെയായി തടവിലാക്കിയ ഡസൻ കണക്കിന് ബന്ദികളെ മോചിപ്പിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഡസൻ കണക്കിന് ബന്ദികളെ പാലസ്തീൻ സായുധ സംഘം മോചിപ്പിക്കുകയും പ്രദേശത്തിന്റെ നിയന്ത്രണം ഉപേക്ഷിക്കുകയും ചെയ്യുന്നതുവരെ ആക്രമണങ്ങൾ കൂടുതൽ ശക്തമാകുമെന്ന് ഹമാസ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കർശനമായിട്ടുള്ള മുന്നറിയിപ്പും നൽകിയിരുന്നു. ജനുവരി മുതൽ നിലവിലുണ്ടായിരുന്ന വെടിനിർത്തൽ കരാർ തകർന്നതിനാലാണ് ഈ സുപ്രധാനമായിട്ടുള്ള നീക്കമെന്നും പറയാം. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നാനൂറിലധികം പാലസ്തീനികളാണ് ശരിക്കും കൊല്ലപ്പെട്ടിരുന്നത്. മാത്രമല്ല, അവരിൽ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇസ്രയേൽ ഗാസയിൽ വ്യോമാക്രമണങ്ങൾ പുനരാരംഭിച്ചത് ഹമാസ് ബന്ദികളാക്കിയ ഏകദേശം രണ്ട് ഡസൻ പേരുടെ ഗതിയെക്കുറിച്ച് ആശങ്ക കാര്യമായ രീതിയിൽ തന്നെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ കരസേനയുടെ മുന്നേറ്റം ഇസ്രയേൽ വെടിനിർത്തലിൽ നിന്ന് പിന്മാറുകയും വീണ്ടും ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളതിന്റെ വ്യക്തമായ സൂചനയാണെന്നാണ് ഹമാസ് വക്താവും പറയുന്നത്.
അതേസമയം തന്നെ ഗാസയിൽ ഒരു ഗസ്റ്റ് ഹൗസിലുണ്ടായ ആക്രമണത്തിൽ തങ്ങളുടെ ഒരു ജീവനക്കാരൻ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ട് ഐക്യരാഷ്ട്രസഭ നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ ഗാസയിൽ ഇസ്രയേൽ പരിമിതമായ കരസൈനിക നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ പരിമിതമായ കരനടപടി വടക്കൻ തെക്കൻ ഗാസക്കാർക്കിടയിൽ ഭാഗികമായൊരു തടസ്സം സൃഷ്ടിക്കുമെന്ന് ഇസ്രയേൽ സൈന്യം നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. നെറ്റ്സാരിം ഇടനാഴിയിലൂടെ വടക്കോട്ടോ തെക്കോട്ടോ സഞ്ചരിക്കുന്നതിൽ നിന്ന് പാലസ്തീനികളെ പൂർണ്ണമായും തടയുമോ എന്നത് ഇസ്രയേൽ നിലവിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടില്ല. യുദ്ധകാലത്ത് ഇസ്രയേൽ ഏകദേശം നാല് മൈൽ, അതായത് ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇടനാഴി ഒരു സൈനിക മേഖലയായി ഉപയോഗിച്ചു വരികയായിരുന്നു. ഗാസയ്ക്ക് മേൽ മരണം പെയ്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഇസ്രയേൽ എന്ന നശിച്ച രാജ്യം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത് പാലസ്തീനികളെയാണ് ഇസ്രയേൽ കൊന്നൊടുക്കിയത്. രണ്ട് ദിവസമായി പതിന്മടങ്ങ് ശക്തിയോടെ നടത്തുന്ന വംശഹത്യ ആക്രമണത്തിൽ നാനൂറ്റി മുപ്പത്തി ആറോളം പേരെയാണ് സയണിസ്റ്റ് സേന കൂട്ടക്കുരുതി നടത്തി ഇല്ലാതാക്കിയത്. കുഞ്ഞുങ്ങളെയാണ് ഇസ്രയേൽ തങ്ങളുടെ ആക്രമണങ്ങളിൽ ലക്ഷ്യമിടുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. മുപ്പത്താറ് മണിക്കൂർ കൊണ്ട് നൂറ്റി എൺപത്തിമൂന്ന് കുട്ടികളെയാണ് ഇസ്രയേൽ കൂടുതലും വംശഹത്യയിൽ ഇല്ലാതാക്കിയത്. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ഇസ്രയേൽ ഗാസയിലുടനീളം ആക്രമണം ആരംഭിക്കുവാനായി തുടങ്ങി. കൊല്ലപ്പെട്ടവരിൽ വിദേശ സഹായ പ്രവർത്തകനും ആറ് മെഡിക്കൽ ജീവനക്കാരുമാണ് കൂടുതലും ഉൾപ്പെടുന്നത്. ആക്രമണത്തിൽ അറുന്നൂറ്റി എഴുപത്തെട്ട് പേർക്കോളം പരിക്കേറ്റതായിട്ടും ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കുറിപ്പിൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു രാത്രി കൂടി കഴിഞ്ഞതോടെ അത് ഒരുപാട് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടാകും. യു എൻ കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണം ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെയുണ്ടായിരുന്ന വിദേശ പൗരനാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. യു എൻ കേന്ദ്രമാണ് എന്നറിഞ്ഞാണ് ഇസ്രയേൽ ആക്രമണം കൂടുതലും നടത്തിയതെന്നാണ് U N project officer executive director Jorge Morais Silva ചൂണ്ടിക്കാട്ടുന്നത്. യു എൻ കേന്ദ്രത്തിനെതിരായ ആക്രമണം ഇസ്രയേൽ ശക്തമായി നിഷേധിച്ചു. ദാറുൽ ബലാഹിലെ യു എൻ ഓഫീസ് തങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്നാണ് ഇസ്രയേൽ കൂടുതലും പറയുന്നത്. ഗാസയെ രണ്ടായി തിരിക്കുന്ന നെറ്റ്സാരിം ഇടനാഴിയും ഇസ്രയേൽ പിടിച്ചെടുക്കുകയുണ്ടായി. അതിനിടയിൽ തങ്ങളുടെ അതിർത്തിയോട് ചേർന്ന് ഗാസയുടെ മേഖലയിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കടുത്ത ആക്രമണം അവിടെ നടക്കുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഗാസയുടെ തെക്കുവടക്ക് മേഖലകളിൽ ഇതറിയുന്ന ലഘുലേഖകൾ വിമാനം വഴി വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വീടുകൾ ഒഴിഞ്ഞു പോകാനാണ് നിലനിൽക്കുന്ന നിർദ്ദേശമെന്നത്. മധ്യസ്ഥർ സ്ഥിരം വെടിനിർത്തലിന് ശ്രമിക്കുമ്പോൾ അത് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇസ്രയേൽ കൂടുതലും നടത്തുന്നതെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. വെടിനിർത്തൽ നീട്ടാനുള്ള തങ്ങളുടെ ആവശ്യം ഹമാസ് തള്ളിയതിനെ തുടർന്നാണ് ആക്രമണമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഗാസയിലെ സ്ഥിതിഗതികൾ വേദനാജനകമാണെന്നും ഒരിക്കലും ആക്രമണം അംഗീകരിക്കാൻ കഴിയില്ലെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ഗാജ കല്ലാസ് വെളിപ്പെടുത്തുകയുണ്ടായി. ഇന്നലത്തെ ആക്രമണത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയവരുടെ എണ്ണം നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴായി. പരിക്കേറ്റവരുടെ എണ്ണം ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷമായിട്ടാണ് നിലനിൽക്കുന്നത്.